രണ്ട് പതിറ്റാണ്ട് കാലമായിട്ട് ലോക ഫുട്ബോളിനെ രണ്ട് ധ്രുവങ്ങളിലാക്കി വലിച്ചടിപ്പിച്ചിരിക്കുന്ന ശക്തികളാണ് ക്രിസ്ത്യാനോ റൊണാൾഡോയും ലയണൽ മെസ്സിയും. ഒരു വശത്ത് ക്രിസ്ത്യാനോ റൊണാൾഡോ അൽ ഖലീജിനെ നിർത്തി കത്തിച്ചപ്പോൾ മറുവശത്ത് മണിക്കൂറുകൾക്ക് ശേഷം സിൻസിനാറ്റിയുടെ പുൽമൈതാനങ്ങളിൽ തന്റെ സംഹാര താണ്ഡവം കൊണ്ട് അവിടുത്തെ പുൽത്തരിപ്പുകളിൽ പ്രകമ്പനം കൊള്ളിക്കുവാൻ ലയണൽ മെസ്സിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇന്റർ മിയാമിക്ക് വേണ്ടി വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം തന്നെയാണ് അദ്ദേഹം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്റർ മിയാമി കഴിഞ്ഞ ഏഴ് മത്സരങ്ങളിലായിട്ട് സ്കോർ ചെയ്തത് ഇരുപത്തിയഞ്ച് ഗോളുകളാണ്. ആ ഇരുപത്തിയഞ്ച് ഗോളുകളിൽ ഇരുപത്തിരണ്ടിലും ക്രിസ്ത്യാനോ സോറി ലയണൽ മെസ്സി എന്ന മനുഷ്യന്റെ പാദസ്പർശം ഉണ്ടായിരുന്നു എന്നത് എടുത്തു പറയേണ്ടതാണ്. ഇരുപത്തിരണ്ട് ഗോൾ കോൺട്രിബ്യൂഷൻ ലയണൽ മെസ്സിക്കുണ്ട്. അതുകൂടാതെ ഇന്ന് അദ്ദേഹം മൂന്ന് അസിസ്റ്റുകളും ഒരു ഗോളും നേടി തന്റെ ഗോൾ കോൺട്രിബ്യൂഷൻ നാലാക്കി വർദ്ധിപ്പിക്കുകയും ചെയ്തു. ആയിരത്തി മുന്നൂറ് കരിയർ ഗോൾ കോൺട്രിബ്യൂഷനുകൾ സ്വന്തമാക്കാൻ ലയണൽ മെസ്സിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്റർ മിയാമിക്ക് വേണ്ടി വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ലയണൽ മെസ്സി ഇന്ന് തന്റെ വൺ മാൻ ഷോയിലൂടെ സിൻസിനാറ്റിയെ പരാജയപ്പെടുത്തി എന്ന് സ്കോർലൈൻ കൊണ്ട് പറയാമെങ്കിൽ പോലും വളരെ പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ടത് ഇന്റർ മിയാമിയുടെ ഡിഫൻസീവ് യൂണിറ്റിന്റെ കളിയായിരുന്നു. ഇത്ര ഇന്റൻസ് ആയിട്ട് അവർ ഡിഫൻസീവ് യൂണിറ്റ് കൈകാര്യം ചെയ്യുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. ഈ സിൻസിനാറ്റിയെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. കേരള ബ്ലാസ്റ്റേഴ്സിൽ കളിച്ചിരുന്ന ഹോസു പ്രീറ്റോ കുര്യാസ് ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പിന്നീട് പോയത് സിൻസിനാറ്റി എന്ന് പറയുന്ന ക്ലബിലേക്കാണ്. അങ്ങനെ ചെറിയൊരു കണക്ഷൻ നമുക്ക് ഇവിടെ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഒരു വശത്ത് ക്രിസ്ത്യാനോ റൊണാൾഡോ അൽ ഖിലാജി അൽ ഖലീജിനെ നിർത്തിക്കത്തിച്ചപ്പോൾ മറുവശത്ത് ലയണൽ മെസ്സി സിൻസിനാറ്റിയെ കുഴിവെട്ടി മൂടി.